ഇന്ത്യൻ cricket ഇനെ മാത്രമല്ല ലോക cricket ഇനെ തന്നെ മാറ്റിമറിച്ച കണ്ടുപിടുത്തമായിരുന്നു ipl. ലോകത്ത് ഏറ്റവും പണക്കൊഴുപ്പുള്ള കായിക മത്സരം. ഓരോ പന്ത് എറിഞ്ഞു കഴിയുമ്പോഴും കോടികളുടെ പണക്കിലുക്കം. ഓരോ വർഷവും ഒരു പറ്റം മികച്ച യുവതാരങ്ങളുടെ പിറവി. ലോക cricket ഇൽ പന്തുകൊണ്ടും ബാറ്റ് കൊണ്ടും അത്ഭുതം കാണിച്ചവരെല്ലാം ഇന്ത്യയിൽ നടക്കുന്ന പ്രീമിയർ ലീഗിന്റെ ഭാഗമാകാനും തങ്ങളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനും പരസ്പരം മത്സരിച്ചു. 2024-ൽ വിജയകരമായി 10 ടീമുകളുമായി 17-ാം പതിപ്പിലേക്ക് കടക്കുന്നു. എന്നാൽ ഇവിടെ പറയുന്നത് ഈ IPL-നെ കുറിച്ചല്ല. ഇന്ത്യയിലും പുറത്തും വമ്പൻ വിജയമായ ipl മാതൃകയിൽ BCCI 2023 മുതൽ തുടക്കം കുറിച്ച മറ്റൊരു ലീഗായ വിമൻസ് ലീഗിനെ കുറിച്ചാണ്. 2021-ലാണ് വിമൻസ് 2020 ചാലഞ്ച് എന്ന പേരിൽ ഇന്ത്യയിൽ ആദ്യമായി വനിതകൾക്കായി ഒരു മേജർ cricket ടൂർണമെന്റ് നടക്കുന്നത്. 2018-ൽ സിംഗിൾ മാച്ച് ടൂർണമെന്റ് ആയിരുന്ന ഇതിൽ തുടർന്നുള്ള വർഷങ്ങളിൽ 3 ടീമുകൾ പങ്കെടുത്തു. 2022-ൽ അന്നത്തെ BCCI പ്രസിഡന്റായിരുന്ന Sourav Ganguly IPL model women's league announce ചെയ്തു. ശേഷം 5 ടീമുകളിലേക്ക് BCCI ഫ്രാഞ്ചൈസികളെ ക്ഷണിച്ചു. BCCIയുടെ സെക്രട്ടറി ആയിരുന്ന ജെയ്ഷ ടൂർണമെന്റിന്റെ പേര് വിമൻസ് പ്രീമിയർ ലീഗ് എന്നാക്കി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ടാറ്റയായിരുന്നു 2027 വരെയുള്ള ടൈറ്റിൽ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തത്. 5 ടീമുകൾ മാത്രമുള്ള ടൂർണമെന്റ് ഡബിൾ റൗണ്ട് റോബിൻ രീതിയാണ് ആദ്യഘട്ടം കളിക്കാറുള്ളത്. എല്ലാ ടീമുകളും 2 തവണ വീതം പരസ്പരം ഏറ്റുമുട്ടി. 2023 മാർച്ചിൽ നടന്ന ആദ്യ സീസണിൽ ഇത്തരത്തിൽ പ്ലേ ഓഫ് മത്സരങ്ങളടക്കം 22 മത്സരങ്ങൾ നടന്നു. 5 പ്രധാന നഗരങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ടീമുകളായിരുന്നു ആദ്യ സീസണിൽ പങ്കെടുത്തിരുന്നത്. ന്യൂഡൽഹി ആസ്ഥാനമായ ഡൽഹി ക്യാപിറ്റൽസ്, അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് gujarat jains, മുംബൈ കേന്ദ്രീകരിച്ച് mumbai indians, ബംഗളൂരുവിൽ നിന്നും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു, ലക്നൌവിൽ നിന്നും UPI warriors തുടങ്ങി ടീമുകളായിരുന്നു ആദ്യ സീസണിൽ കളിച്ചത്. ഇന്ത്യക്കകത്തും പുറത്തും നിന്നുമുള്ള ഏകദേശം 1500 താരങ്ങൾ ലേലത്തിൽ രജിസ്റ്റർ ചെയ്തു. ഒരു ടീമിന് 12 കോടിക്കുള്ളിൽ 15 മുതൽ 18 താരങ്ങളെ വരെ വിളിക്കാം എന്നതായിരുന്നു നിബന്ധന. ആകെയുള്ള 5 ടീമുകൾ 87 താരങ്ങൾക്കായി 59 കോടി ചിലവഴിച്ചു. 3.4 കോടി രൂപ ചിലവിട്ട് റോയൽ ചലഞ്ചേഴ്സ് സ്വന്തമാക്കിയ ഇന്ത്യൻ താരം സ്മൃതി മന്ദാനയായിരുന്നു ആദ്യ സീസണിലെ ഏറ്റവും മൂല്യമുള്ള താരം. ആദ്യ സീസണിന്റെ ഫൈനലിൽ ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ച് mumbai indians കിരീടം നേടി. ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായിരുന്ന ഓസ്ട്രേലിയൻ താരം മെഗ് ലാനിങ് ആയിരുന്നു ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്കോർ ചെയ്ത് ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്. 5 2020 വേൾഡ് കപ്പ് കിരീടം, 2 ഏകദിന ലോകകപ്പ് കിരീടമടക്കം ഓസ്ട്രേലിയയ്ക്ക് 7ഓളം കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റൻ കൂടിയായിരുന്നു മെഗ് ലാനിങ്. 16 വിക്കറ്റ് നേടിയ മുംബൈയുടെ വെസ്റ്റ് ഇൻഡീസ് ഓൾറൗണ്ടർ hayley മാത്യൂസനായിരുന്നു പർപ്പിൾ ക്യാപ്പ്. ആദ്യ സീസണിൽ വയനാടിൽ നിന്നുള്ള മിന്നുമണി വിമൻസ് പ്രീമിയർ ലീഗ് കളിക്കുന്ന ആദ്യ മലയാളിയായി. ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയാണ് ഓൾറൗണ്ടറായ മിന്നുമണി കളിച്ചത്. ഇത്തവണ മിന്നുവിനെ കൂടാതെ വയനാടിൽ നിന്ന് തന്നെയുള്ള ബാറ്റർ സജന, ആശ, നജ്ല തുടങ്ങിയവരും കളിക്കുന്നുണ്ട്. ആദ്യ കളിയിൽ തന്നെ കളിയുടെ അവസാന പന്തിൽ 5 റൺസ് വേണമെന്നിരിക്കെ സിക്സർ നേടി മുംബൈക്ക് വിജയം നേടിക്കൊടുത്ത് സജനയും UP വാരിയേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ആദ്യ 5 വിക്കറ്റ് നേടുന്ന താരമെന്ന റെക്കോർഡോടെ ആശയും തുടക്കത്തിൽ തന്നെ മലയാളികളുടെ വരവറിയിച്ചിട്ടുണ്ട്. ഗുജറാത്ത് ജയന്റ്സിന്റെ ബാറ്റർ ഹാർലി ഡിയോൾ, ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓപ്പണിംഗ് ബാറ്റർ ഷഫാലി വർമ്മ, mumbai indians ക്യാപ്റ്റനും സ്കിപ്പറുമായ harmanpreet kaur, UP വാരിയേഴ്സിന്റെ ICC allrounder 4-ാം number താരം ദീപ്തി ശർമ്മ, റോയൽ ചലഞ്ചേഴ്സ് ഓസ്ട്രേലിയൻ താരം എല്ലിസ് പെറി, ഓസ്ട്രേലിയൻ തന്നെ gujarat ജയന്റ്സിന്റെ താരം ബേത്ത് മൂണി തുടങ്ങിയവരാണ് വുമൺസ് ലീഗിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന വിദേശ താരങ്ങൾ. ടൂർണമെന്റിൽ ഓരോ ടീമുകളും ഓരോ മത്സരം പൂർത്തിയാക്കിയിരിക്കെ ഗാലറിയിലും ലൈവ് ടെലികാസ്റ്റിലും വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇതിനകം തന്നെ അമേരിക്കയിൽ നടക്കുന്ന വിമൻസ് നാഷണൽ ബാസ്കറ്റ് ബോൾ tournament കഴിഞ്ഞാൽ ഏറ്റവും മൂല്യമേറിയ വിമൻസ് സ്പോർട്സ് ലീഗാണ് women's premier league. തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ ടീമുകളും ആരവങ്ങളുമായി women's premier league IPL പോലെ തന്നെ തിളങ്ങുമെന്ന് ഉറപ്പാണ്.